പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളായി ജീവിച്ച് മുസ്ലിമായി മരിക്കാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഒരു തികച്ചും സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു പുഴയെ ആശ്രയിച്ച് അവിടെ നിന്ന് കിട്ടുന്ന മത്സ്യം പിടിച്ച് തൻ്റെ ഉപജീവനം കണ്ടെത്തുന്ന ഒരു സാധു തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമെന്ന പോലെ പതിവ് പോലെ പ്രഭാതത്തിന് മുമ്പ് തന്നെ, നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റെ വലയും എടുത്തുകൊണ്ട് പുഴയുടെ തീരത്തേക്ക് പോയി. നല്ല ഇരുട്ടുള്ള സമയമാണ്. ആ ഇരുട്ടിൽ കൃത്യമായി അയാൾ പുഴയുടെ ഓരത്ത് എത്തുകയും ആ പുഴയിലേക്ക് വലയെറിഞ്ഞ അയാൾ മത്സ്യത്തിന് പിടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. ഈ സമയത്ത് ആ ഇരുട്ടിൽ അയാളുടെ കാലിൽ ഒരു ചെറിയൊരു സഞ്ചി അയാളുടെ കാലിൽ തട്ടുന്നുണ്ട്. ഈ ചെറിയ സഞ്ചി അയാൾ തപ്പിയെടുത്ത് കയ്യിലെടുക്കുമ്പോൾ അത് നിറച്ച് കുറേ കൊച്ചു കല്ലുകളാണ്. ചെറിയ കല്ലുകൾ, ഏകദേശം എല്ലാം ഒരേ ഷേപ്പും ലെവലുമുള്ള കുറേ കല്ലുകൾ നിറച്ചൊരു കൊച്ചു സഞ്ചിയാണത്. ഇയാൾ ആ സഞ്ചി എടുത്ത് തൻ്റെ അരികിൽ വെച്ചിട്ട് അതിലെ കല്ലുകൾ ഒരു കൗതുകത്തോടെ എടുത്ത് ആ പുഴയിലേക്ക് എറിഞ്ഞു. വലയെറിഞ്ഞ് മത്സ്യത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ആ മനുഷ്യൻ ആ ഏകാഗിയായിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരുന്ന ആ പുഴയുടെ ഓളപ്പരപ്പുകളിലേക്ക് കൊച്ചു കല്ലിടുമ്പോൾ കേട്ട ചെറിയ ശബ്ദം അത് ഒരു ആസ്വാദനമായി എടുത്തിട്ട് അയാൾ ഓരോ കല്ലുകൾ വീതം അതിലേക്ക് ഇട്ട് അത് അയാളുടെ ജോലിയുടെ ശ്രദ്ധയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി ഈ കല്ലുകൾ ഇട്ടിട്ട് അതിൻ്റെ ശബ്ദം കേട്ടും ആ ഒരു രസം പിടിച്ചതിങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരുന്നു. നേരം പുലർന്ന് വരുന്നതേ ഉള്ളൂ. നേരം പുലർന്ന് വെട്ടവും വെളിച്ചവുമൊക്കെ ചെറുതായിട്ട് ലഭ്യമാകുന്ന സമയം എത്തിയപ്പോൾ ഏകദേശം ആ സഞ്ചിയിലെ കല്ലുകളൊക്കെ തീർന്നിട്ടുണ്ട്. അവസാനത്തെ കൊച്ചൊരു കല്ലുകൂടി എറിയാൻ വേണ്ടി അയാൾ ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് അയാളെ കണ്ണിൽ ശ്രദ്ധയപ്പെടുന്നത് അത് വലിയ വിലപിടിപ്പുള്ള രത്നക്കല്ലാണ്. അപ്പോഴാണ് വെളിച്ചം അയാൾക്ക് കിട്ടുന്നത്. വലിയ വിലപിടിപ്പുള്ള രത്നക്കല്ലുകളായിരുന്നു ആ സഞ്ചി നിറച്ചുണ്ടായിരുന്നത്. ഇതാണ് ഓരോന്നായിട്ട് ആ മനുഷ്യൻ ആ പുഴയിലേക്ക്, ഒഴുകുന്ന പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞത്. ആ ഒരു നിമിഷത്തിൽ അയാൾക്കുണ്ടായ ഒരു നിരാശാബോധമുണ്ട്. ഒരല്പം കൂടി നേരത്തെ നേരം വെളുത്തിരുന്നെങ്കിൽ, ഈ കല്ലുകൾ ഞാനൊന്ന് കണ്ടിരുന്നെങ്കിൽ, ഇതിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇത്രയേറെ വലിയ നഷ്ടം എനിക്കുണ്ടാകില്ലായിരുന്നല്ലോ. വെറുതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞത് എത്രയേറെ വിലപ്പെട്ട രത്നക്കല്ലുകളാണ് എന്ന് ഒരു നിരാശയോടെ ആ മനുഷ്യൻ തിരിച്ചറിയുകയും നേരം അല്പം കൂടി നേരത്തെ വെളുത്തിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കഥയാണത്. ഈ കഥയിലെ കഥാപാത്രമാണ് സത്യത്തിൽ നമ്മൾ ഓരോ മനുഷ്യരും. വലിയ വിലപ്പെട്ട രത്നക്കല്ലുകൾ അതിന് ഒരു വിലയുമില്ലാതെ നമ്മൾ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കിപ്പോഴും നേരം വെളുത്തിട്ടില്ല. ഇനി എപ്പോഴാണ് നേരം വെളുക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളിപ്പോൾ കടന്നു പോകുന്ന ദിവസങ്ങളെക്കുറിച്ചാണ്. നമ്മളിപ്പോൾ കടന്നു പോകുന്ന ദിവസങ്ങൾക്ക് എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചാൽ നമ്മളെല്ലാവർക്കും പെട്ടെന്ന് പറയാനുണ്ടാവുക, കുറച്ച് ദിവസം കൊണ്ട് വലിയ മഴയാണ്.
എങ്ങും നാശനഷ്ടങ്ങളാണ്, ശക്തമായ കാറ്റടിച്ച് വീശുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്കുള്ള ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രത്യേകതകളെന്ന് നമുക്ക് പറയാൻ കഴിയുക. അല്ലാതെ ഒന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മൾ അറിഞ്ഞിട്ടുമില്ല. സത്യത്തിൽ നമ്മൾ കടന്നു പോകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച ഏറ്റവും പവിത്രമായ ദിവസങ്ങളിലൂടെയാണ്. ഈ ദുൽഹജ്ജ് മാസം നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. ദുൽഹജ്ജ് മാസത്തിന്റെ 1-2 ദിവസങ്ങൾ കടന്നിരിക്കുന്നു. ഈ ദിവസങ്ങളെന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അള്ളാഹുവും പഠിപ്പിക്കുന്ന ഏറ്റവും മഹത്തായ ദിവസങ്ങളാണ്. ഒരു വിശ്വാസിക്ക് കിട്ടിയിട്ടുള്ള വിലപിടിപ്പുള്ള രത്നക്കല്ലുകളാണ് ഈ ദുൽഹജ്ജ് 10-ന്റെ ദിവസങ്ങൾ. ഇതിൽ ഓരോ ദിവസവും ഈ ദിവസങ്ങളാണ് നമ്മൾ വെറുതെ വലിച്ചെറിയുന്നത്. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ അയ്യാമിൻ അഅലമു ഇൻദല്ലാഹി മിൻ അയ്യാമ അശ്റദിൽ ഹജ്ജ് എന്ന്. ദുൽഹജ്ജ് മാസത്തെ 10 ദിവസങ്ങളെക്കാളും പോരുഷയുള്ള പവിത്രതയുള്ള ദിവസങ്ങളില്ല എന്ന്. അതിനോളം മഹത്തരമായ ദിവസങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രിയപ്പെട്ട, അള്ളാഹു ആദരിക്കുന്ന ദിവസങ്ങളില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ആ ദിവസങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഖുർആനിൽ അള്ളാഹു എടുത്ത് പരാമർശിക്കുന്നത്. ഈ അള്ളാഹു സൂറത്ത് ഫജ്റിൽ അള്ളാഹു സത്യമായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് വൽ ഫജ്ർ വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ വല്ലൈലി ഇദാ യസ്ർ ഹൽ ഫീ ദാലിക ഖസമുൽ ലിദി ഹജ്ർ. ഈ അള്ളാഹു പ്രകൃതി പ്രതിഭാസങ്ങളെ കൊണ്ട് സത്യമിടുക എന്നുള്ളത് അള്ളാഹുവിനൊരു ശൈലിയാണ്. ഖുർആനിൽ ഒരുപാട് സത്യങ്ങൾ കാണാൻ കഴിയും. അള്ളാഹു സത്യമിട്ട ഓരോന്നിലും മനുഷ്യർക്ക് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട് എന്നുള്ളതാണ് അള്ളാഹുവിന്റെ താല്പര്യം. നമ്മുടെ ശ്രദ്ധ പിടിക്കലാണ് അള്ളാഹുവിന്റെ ഉദ്ദേശം. അള്ളാഹു സത്യമിട്ടില്ലെങ്കിലും പറയുന്ന ഓരോ പ്രസ്താവനകളും ഓരോ സ്റ്റേറ്റ്മെന്റും യാഥാർത്ഥ്യങ്ങളാണെന്നതിൽ തർക്കമില്ല. അതിൽ അവിശ്വസിക്കുന്നവരല്ലേ നമ്മളാരും. എന്നാലും അള്ളാഹു സത്യമിട്ട് പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതിന് അള്ളാഹു പ്രകൃതിയുടെ വിഭവങ്ങളെയാണ് തിരഞ്ഞെടുക്കുക. രാത്രി, പകൽ, ദുഹാസമയം, അത് കണക്ക് തന്നെ മലകളെ കൊണ്ട് അല്ലെങ്കിൽ ഓരോ സൃഷ്ടികളെക്കുറിച്ചും ഓരോന്നിനെക്കുറിച്ചും അള്ളാഹു സംസാരിക്കാറുണ്ട്. അങ്ങനെ ഓരോന്നിനെയും മുമ്പിൽ വെക്കുമ്പോൾ അള്ളാഹുവിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഇത് കേൾക്കുന്ന, ഇത് പഠിക്കാനിരിക്കുന്ന വിശ്വാസികൾ ഇതിനെക്കുറിച്ച് കൂലങ്കഷമായി ചർച്ച ചെയ്യണം, ചിന്തിക്കണം, പഠിക്കണം, മനസ്സിലാക്കണമെന്ന്. അങ്ങനെ അള്ളാഹു മനുഷ്യന്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് സംസാരിച്ചൊരു ഭാഗമാണ് സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം. ഈ പ്രഭാതത്തെ കൊണ്ട് നേരം വെളുത്തോന്ന്, അത് അള്ളാഹുവിന്റെ ആ ചോദ്യം കൂടി നിൽക്കുന്നത് പോലെ നമുക്ക് ആ പ്രയോഗം കാണാൻ കഴിയുക. ഈ നേരം വെളുക്കുന്ന ആ സമയത്തെക്കുറിച്ച് പ്രഭാതത്തെ കൊണ്ട് സത്യമിട്ടുള്ള പറയാണ് വൽ ഫജ്ർ വലയാലിൻ നശ്ർ, 10 രാത്രികളെ കൊണ്ടും സത്യമെന്ന്. രാത്രികളെ കൊണ്ട് ഒരുപാട് സത്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഖുർആനിൽ ഒരുപാട് ഭാഗത്ത് സത്യം ഇട്ടിട്ടുണ്ട്. ഇത് 10 രാത്രികളെ കൊണ്ട് സത്യമെന്ന് അള്ളാഹു. വശഫഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയും കൊണ്ട് സത്യം, ഒറ്റയും ഇരട്ടയും കൊണ്ടും സത്യമെന്ന് വിശുദ്ധ ഖുർആൻ ഇവിടെ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് മുമ്പിൽ വെക്കുന്നുണ്ട് ജാബിർ റളിയല്ലാഹു അൻഹു. ഇവിടെ അള്ളാഹു ഉദ്ദേശിക്കുന്ന വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞാൽ അശ്റുദുൽ ഹജ്ജ, ദുൽഹജ്ജിന്റെ 10 രാത്രികളാണ്. ഇതിൽ ഷഫ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൻ നഹറാണ്, വത്ർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗം അറഫയാണെന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനം കൊണ്ട് വിശദീകരിക്കപ്പെടുന്നുണ്ട്.
ഈ 10 ദിവസങ്ങൾ അള്ളാഹു എടുത്തു പറയാണ്. 10 രാത്രികൾ എന്ന് പറഞ്ഞത് രാത്രിയിലേക്ക് അള്ളാഹു ചേർത്ത് സംസാരിച്ചു എന്ന് മാത്രമാണ്. ആ രാവും പകലും ഉൾക്കൊള്ളുന്ന 10 ദിവസങ്ങളെയാണ്. ഈ 10 ദിവസങ്ങളെ കൊണ്ട് അള്ളാഹു സത്യമിട്ട് സംസാരിക്കുന്നു, അള്ളാഹുവിന്റെ റസൂൽ അതിനെ വിശദീകരിച്ച് സംസാരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, ലോകത്തെ ഏറ്റവും മനോഹരമായി അള്ളാഹുവിന്റെ ഏറ്റവും വിലപ്പെട്ട പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുമ്പോൾ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളാണെന്നും റസൂലുള്ളാഹി വിശദീകരിക്കുകയും ചെയ്തിട്ടും നമ്മളിത് വന്നതും അറിഞ്ഞിട്ടില്ല, ഇത് പോകുന്നതും അറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കഷ്ടം. അള്ളാഹു ഇത് തുറന്നു വെക്കാണ് വലിയ അവസരങ്ങൾ മനുഷ്യന്റെ മുമ്പിലേക്ക് ഒന്നിനു പിറകെ ഒന്നായി അവസരങ്ങൾ, അനുഗ്രഹങ്ങളും ഓഫറുകളും അള്ളാഹു തുറന്നു വെക്കുമ്പോ പുറങ്കാല് കൊണ്ട് ചവിട്ടി തെറിപ്പിക്കുന്നത് പോലെയുള്ള നന്ദി കെട്ടവരായി നമ്മൾ മാറിയിട്ടുണ്ട്. വന്നത് അറിഞ്ഞിട്ടേ ഇല്ല എന്ന്. അത് നമ്മുടെ അവസ്ഥ. ഇപ്പൊ ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ മനുഷ്യന്റെയും അവസ്ഥയാണ്. അള്ളാഹു റമദാൻ നമുക്ക് നൽകി, ദുൽഹജ്ജ് മാസം നമുക്ക് നൽകി, ദുൽഖഅദ് മാസം നമുക്ക് നൽകി, റജബ് നൽകി, മുഹറം നൽകി. അങ്ങനെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും അവസരമാക്കുകയും ഈ അവസരങ്ങൾ തന്നെ പ്രത്യേകമായി പരിഗണിക്കുന്ന വിശ്വാസികളുടെ ചെറിയ ഇസ്തിഗ്ഫാറുകൾക്ക് പോലും വലിയ സ്വീകാര്യത കൊടുക്കുന്ന, വിശ്വാസികളുടെ ചെറിയ കർമ്മങ്ങൾക്ക് പോലും വലിയ പ്രതിഫലം കൊടുക്കുന്ന ദിവസങ്ങൾ പ്രത്യേകമായി അള്ളാഹു അവസരങ്ങൾ ഒരുക്കി മുന്നോട്ട് വെക്കുമ്പോൾ അത് കണ്ട ഭാവം പോലും നമ്മൾ നടിക്കുന്നില്ല. അതാ നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്. ദുൽഹജ്ജ് വന്നിട്ടേ നമ്മൾ അറിഞ്ഞിട്ടില്ല എന്ന്, നമ്മളൊന്നും അധികമായി വർദ്ധിപ്പിച്ചിട്ടില്ല. നമ്മൾ ഇന്നലെയുടെ ജീവിതത്തിൽ നിന്ന് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, ഒരു ജാഗ്രതയും നമുക്കില്ല. ഈ സാധാരണഗതിയിൽ അല്പമെങ്കിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുന്ന സമയമെന്നുള്ളത് റമദാൻ മാസമാണ്. അല്പമെങ്കിലും ഒരു ആദരവോടെ ജീവിതത്തിന് മൊത്തത്തിൽ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തണം. ഇങ്ങനെ പോയാൽ പോരാ, കുറെ നന്മകൾ ചെയ്യണം, അള്ളാഹുവിനനുസരണയുള്ളവരാകണം, തഖ്വ ആർജിക്കാൻ ശ്രമിക്കണം. അങ്ങനെ കുറെ നന്മകളായി നാവിനെയും സൃഷ്ടിച്ച് കണ്ണിനെയും സൃഷ്ടിച്ച് ജീവിതത്തിൽ എല്ലാ തരത്തിലുമുള്ള തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള ശ്രമമെങ്കിലും വിശ്വാസം നടത്തുന്നത് റമദാൻ മാസത്തിൽ മാത്രമാണ്. എന്നാൽ റമദാനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് റമദാനുമായി ദുൽഹജ്ജിന്റെ 10 ദിവസത്തെ താരതമ്യപ്പെടുത്തിയാൽ ഒരു വേള റമദാൻ മാസത്തെക്കാൾ പവിത്രതയുണ്ട് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക എന്ന്. റമദാനേക്കാളും പരിശുദ്ധമായ ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങളെന്ന് വിശദീകരിക്കപ്പെടുന്നുണ്ട്. പണ്ഡിതന്മാർ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അവരുടെ ചർച്ച പോകുന്നതിന് കാര്യം നമുക്ക് നമ്മുടെ ലോജിക്ക് കൊണ്ട് ആലോചിച്ചാലും ഖുർആനും ഹദീസും മുമ്പിൽ വെച്ച് നമ്മൾ ആലോചിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ഒരു പരിധി വരെ റമദാനോളം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ നിൽക്കില്ലേ. റമദാൻ മാസത്തിന്റെ പവിത്രതയുടെ കാരണം എന്താണ്? ഒറ്റ രാത്രി, ഒരു രാത്രി കൊണ്ട് 30 നാളുകൾക്ക് മഹത്വമുണ്ടായി. എന്നാൽ ദുൽഹജ്ജ് മാസത്തെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് എന്ന മാസം തന്നെ അള്ളാഹു പവിത്രമാക്കിയിരിക്കുന്നു. മിൻഹാ അർബഅത്തുൻ ഹുറും. അള്ളാഹു 12 മാസങ്ങളായി വർഷത്തെ സംവിധാനിച്ചു. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അള്ളാഹു ആകാശഭൂമികളെ പടച്ചപ്പോൾ തന്നെ 12 മാസങ്ങളായി ലോകത്തെ സംവിധാനിച്ചു. അതിൽ 4 മാസങ്ങൾ മിൻഹാ അർബഅത്തുൻ ഹുറും, 4 മാസങ്ങൾ പവിത്രമായി. ആ 4 മാസങ്ങളെ കുറിച്ച് റസൂൽ പറഞ്ഞു, സലാസും മുതവാലിയ തുടരെ വരുന്ന 3 മാസങ്ങൾ ദുൽഖഅദ വദുൽഹജ്ജ വമുഹറം വറജബ് മുദർ. 3 മാസം 4 മാസങ്ങൾ, അതിൽ 3 മാസങ്ങൾ തുടരെ വരുന്നു. അതിൽ രണ്ടാമത്തെ മാസം ദുൽഹജ്ജ് മാസമാണ്. ദുൽഖഅദ കഴിഞ്ഞ ദുൽഹജ്ജ് മാസം ആദ്യം മുതൽ അവസാനം വരെയും അള്ളാഹു ആദരിച്ച മാസമാണ്. അള്ളാഹു പവിത്രമാക്കിയതിലാണ് ഈ 10 ദിവസങ്ങൾ വരുന്നത്. 30 ദിവസവും മഹത്തരമായതിൽ 10 ദിവസങ്ങൾ അതിപവിത്രമായിട്ടാണ് അള്ളാഹു മുന്നോട്ട് വെക്കുന്നത്. റമദാൻ പോലെയല്ല, ഒറ്റ രാത്രി കൊണ്ടൊരു മാസത്തിന് പവിത്രത ഉണ്ടായതല്ല, ഒരു മാസം മുഴുവനും പവിത്രതയുണ്ട്, പരിശുദ്ധിയുണ്ട്. അതിൽ നിന്ന് അല്പം കൂടി ഒരു പടി മുമ്പിൽ നിൽക്കുന്നു ഈ 10 ദിവസങ്ങൾ. ഈ 10 ദിവസങ്ങളാണെങ്കിലോ അതിലാണ് വശഫ്ഇ വൽ വത്ർ, ഒറ്റയും ഇരട്ടയുമായ രണ്ട് മഹത്വങ്ങൾ നിൽക്കുന്നത്. ഇരട്ട അത് യൗമുൻ നഹറാണ്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞല്ലോ, ലോകത്ത് അള്ളാഹു സൃഷ്ടിച്ച ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം എന്നുള്ളത് യൗമുൻ നഹർ സുമ്മ യൗമുൽ ഖർർ. യൗമുൻ നഹർ പെരുന്നാൾ ദിവസമാണ്, ബലിയുടെ ദിവസമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം. ബലി പെരുന്നാളിന്റെ ദിനമാണ് ഏറ്റവും മഹത്തായ ദിവസം. ഒരു വർഷത്തിലെ ഏറ്റവും മഹത്തായ ദിവസം അത് ബലി പെരുന്നാളിന്റെ ദിവസമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദിവസവും നിൽക്കുന്നുണ്ട് സുമ്മ യൗമുൽ ഖർർ. പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ദിവസം യൗമു അറഫ, യൗമു അറഫയാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഈ രണ്ട് ദിവസങ്ങളും ഈ 10-നകത്താണ് വരുന്നത്. ബലി പെരുന്നാളിന്റെ ദിവസവും യൗമു അറഫയും ഈ രണ്ടും ഈ 10-നകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അങ്ങനെ എത്രയോ പവിത്രത, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളും പവിത്രതകളും പരിശുദ്ധിയും കൊണ്ട് നിറയ്ക്കപ്പെട്ട ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. അത് വന്നിട്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ, അതിന്റെ പേരിൽ ജീവിതത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പടച്ചവൻ എന്ത് വില വെക്കുന്നു ആലോചിക്കണം. ഈ നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ, നമ്മൾ പരസ്പരം തർക്കിക്കുമ്പോൾ നമ്മളാണ് ഏറ്റവും വലിയ മുഅ്മിൻ, നമുക്കാണ് തഖ്വ കൂടുതൽ, അന്യോന്യം നമ്മൾ വാദിക്കും. അങ്ങനെ തഖ്വയുടെ പേരിലും ഈമാന്റെ പേരിലും ഇസ്ലാമിന്റെ പേരിലും പരസ്പരം തർക്കിക്കുന്ന വിശ്വാസികൾക്ക് എന്തുകൊണ്ട് പടച്ചവൻ മുമ്പിൽ വെക്കുന്ന ഓഫറുകൾ പരിഗണിക്കാൻ കഴിയുന്നില്ല? അള്ളാഹ് ആദരിച്ചതിനെ ആദരിക്കാൻ കഴിയുന്നില്ല. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹു ആദരിച്ച ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ, അള്ളാഹു സത്യമിട്ട് പറഞ്ഞ ആ 10 ദിവസങ്ങൾ, ആ ദിവസങ്ങളെ പരിഗണിക്കാൻ കഴിയാതെ നമ്മൾ എന്ത് തഖ്വയാണ് അവകാശപ്പെടുന്നത്? ഇത് ഞാൻ എന്നോടും നിങ്ങളോടും പറയാണ്. നമ്മൾ ആലോചിക്കുക, ഈ ദിവസങ്ങൾ വന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നല്ല, ഇതിന്റെ പവിത്രതയ്ക്ക് പോലും കളങ്കപ്പെടുത്തിക്കൊണ്ട് തിന്മകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടിരിക്കുന്നു. ആലോചിക്കണ്ടേ നമ്മൾ ഈ ദിവസങ്ങളെ കുറിച്ച്, ഏത് ദിവസത്തിലാണ് നമ്മൾ നിൽക്കുന്നത് എന്ന്, ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന്. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും എന്ന് വിശുദ്ധ ഖുർആൻ. ഖുർആൻ പറയാണ്, പവിത്രമായ മാസങ്ങളിൽ അക്രമം കാണിക്കില്ലേ നിങ്ങൾ? ഒന്നാമത് നമ്മൾ കാണിക്കേണ്ട പരിഗണനയാണ്, ഒന്നാമത്തെ കടമ ഈ ദിവസങ്ങളോട്. ഈ ദിവസങ്ങളെ അനാദരിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ തിന്മകൾ പ്രവർത്തിക്കാൻ പാടില്ല. ഇതൊന്നാമത്തെ കാര്യമാണ്. ഒന്നാമതൊരു വിശ്വാസി കൊടുക്കേണ്ട പരിഗണനയാണ്. വലിയ ആനുകൂല്യങ്ങളും ഓഫറുകളും ഉണ്ട് ഈ ദിവസങ്ങളിൽ. ഓരോ മനുഷ്യന്റെയും പശ്ചാത്താപം എളുപ്പം സ്വീകരിക്കും. കൈകൾ ഉയർത്തുന്നത് ആരെന്ന് നോക്കിയിരിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആരാണ് സൽക്കർമ്മങ്ങൾ ദിക്റുകളായി തസ്ബീഹുകളായിരിക്കുന്നത് നോക്കിയിരിക്കുകയാണ്.
അത് കണക്കിനൊരു മനുഷ്യനെ ഇതിനെ ആദരിച്ചുകൊണ്ട് ആരാണ് പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളത് നോക്കിയിരിക്കുകയാണ്. നമുക്കതിന്റെ മഹത്വം മനസ്സിലായില്ല. ദുനിയാവിന്റെ ഓഫറുകളെല്ലാം നമുക്ക് മനസ്സിലാവും. ഈ മിഡ് നൈറ്റിൽ 50% വിലക്കിഴിവിൽ കച്ചവടമുണ്ട് എന്നൊരു മാളിന്ന് ഒരു പരസ്യം വന്നാൽ ഉറക്കമിളച്ച് നമ്മൾ ആ മാളിലേക്ക് എത്തും. ഓഫറുകൾ നൽകാമെന്ന് പ്രത്യേകമായ ഒരു ടൈമിലേക്ക്, ഒരു പർട്ടിക്കുലർ ടൈമിലേക്ക് ഓഫറുകൾ നൽകാമെന്ന് ഓൺലൈൻ കമ്പനികൾ ആവശ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഓഫർ ചെയ്യുകയാണെങ്കിൽ, അനൗൺസ് ചെയ്യുകയാണെങ്കിൽ ആ സമയം ഉറക്കമിളച്ച് നമ്മൾ വാങ്ങിക്കാനിരിക്കും. ദുനിയാവിന്റെ കാൽക്കാശിന്റെ ലാഭത്തിന് വേണ്ടിയിട്ട് ദൂരങ്ങൾ താണ്ടാനോ ഉറക്കമിളക്കാനോ കഷ്ടപ്പെടാനോ ഒരു ബുദ്ധിമുട്ടും നമുക്കില്ല. ചില്ലറ പൈസയുടെ വില പോലും അള്ളാഹുവിന്റെ ആനുകൂല്യങ്ങൾക്ക്, ഓഫറുകൾക്ക് നൽകാത്ത നന്ദി കെട്ടവരായി മനുഷ്യർ മാറുന്നില്ലേ? അത് നമ്മൾ ആലോചിക്കാനുള്ളത്. എന്ത് ഈമാനാണ് നമുക്കുള്ളത്? എന്ത് വിലയാണ് പടച്ചവനുള്ളത്? എന്ത് വിലയാണ് പടച്ചവന്റെ അനുഗ്രഹങ്ങൾക്കുള്ളത്? എന്ത് വിലയാണ് അള്ളാഹുവിന്റെ ആനുകൂല്യങ്ങൾക്കുള്ളത്? മനുഷ്യനിൽ പ്രതീക്ഷ അള്ളാഹുവിന് എപ്പോഴുമുണ്ട്. അവന് വേണ്ടി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് ഓരോ നിമിഷത്തിലും. അള്ളാഹു കാരുണ്യത്തിന്റെ വാതിലുകൾ തുറന്നിട്ട നിമിഷങ്ങളാണ് ദുൽഹജ്ജ് മാസവും. ഈ മാസവും നമുക്ക് വേണ്ടി തുറന്നിട്ടിട്ട് ആരാണ് പശ്ചാത്തപിക്കുന്നത്, ആരാണ് തിരുത്തുന്നത്, ആരാണ് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുന്നത് എന്ന് പടച്ചവൻ വീക്ഷിക്കുമ്പോ വന്നതുപോലും അറിയാതെ, ഈ കാരുണ്യത്തിന്റെ കവാടം തുറക്കപ്പെട്ടത് പോലും അറിയാതെ അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചുകൊണ്ട് പുറംതിരിഞ്ഞ് നടക്കുന്ന മനുഷ്യരായി നമ്മൾ അധപ്പതിക്കുന്നില്ലേ? പിന്നെ എങ്ങനെയാണോ അതാപിറങ്ങാത്തത്? ഈ ദിവസങ്ങളിൽ പോലും അള്ളാഹുവിനെ കുറിച്ചുള്ള വീണ്ടും വിചാരമില്ലാത്ത മനുഷ്യരിലേക്ക് ഈ ആകാശം കുലുങ്ങി വീഴുകയും ഭൂമി കുലുങ്ങുകയും ചെയ്തില്ലെങ്കിൽ എന്തത്ഭുതമാണ്. അള്ളാഹുവിന്റെ കാരുണ്യമൊന്നില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരായിട്ടൊരാളും ഒരു ഇരുകാലുകളും ഇവിടെ ഉണ്ടായില്ലായിരുന്നു. അത്രയും നന്ദി കെട്ടവരായി നമ്മൾ അധപ്പതിച്ചിട്ടുണ്ട്. ദുനിയാവേ ശരണം, ദുനിയാവേ ശരണം, പണവും ഈ ദുനിയാവും ഇതിന്റെ മോഹങ്ങളും ഇതിന്റെ സങ്കല്പങ്ങളും സ്വപ്നങ്ങളും മാത്രം വാരിപ്പുണരുന്ന നന്ദി കെട്ടവരായി ഈ ഇരുകാലികൾ മാറിയിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെയുള്ള ദുനിയാവിന് വേണ്ടിയാ. എന്നായാലും ഒരു ദിവസം പടിയിറങ്ങണമെന്ന് ബോധ്യമുണ്ടായിട്ടും, ഒരു ദിവസം മരണപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് കബറിലേക്ക് പോകണമെന്ന് ഉറപ്പുണ്ടായിട്ടും, അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെന്ന് നിൽക്കുന്ന ദിവസം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന് ബോധ്യമുണ്ടായിട്ടും, പടച്ചവനോട് തെല്ലും ഭയമില്ലാതെ, പടച്ചവൻ വെക്കുന്ന അവസരങ്ങൾ മുതലെടുക്കാതെ, പടച്ചവനോട് കണ്ണീരോട് കൈകൾ ഉയർത്താതെ നന്ദി കെട്ടവനായി ദുനിയാവിന്റെ എച്ചിൽ കഷ്ണങ്ങൾക്ക് വേണ്ടി മത്സരം കിടമത്സരങ്ങൾ നടത്തുമ്പോ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, എവിടെ വരെയാണല്ലോ പോത്തോടിയാൽ വേലി വരെ എന്ന് പറയും പോലെ മരണം വരുന്ന നിമിഷം വരെ മാത്രമേ നിങ്ങൾക്ക് ഓടാൻ കഴിയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ. ഈ മത്സരങ്ങളുണ്ടല്ലോ, നിങ്ങൾ നടക്കിട മത്സരങ്ങൾ, പണത്തിന്റെയും പ്രതാപത്തിന്റെയും സന്താനങ്ങളുടെയും പേരിൽ നിങ്ങൾ നടത്തുന്ന മത്സരങ്ങൾക്ക് ഒരു അറുതിയുണ്ട്. വായിൽ മണ്ണ് വീഴുന്ന ദിവസം കാത്തിരിക്കുന്നുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ. ഈ വായിലേക്ക് മണ്ണിടപ്പെടുന്ന ഒരു ദിവസമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ലെന്ന്, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് പടച്ചവൻ വെക്കുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ കഴിയുന്നില്ല? ഈ ദുൽഹജ്ജ് മാസത്തിൽ പോലും അള്ളാഹു നൽകിയ പരിശുദ്ധിയെയും പരിഭാവനതയും കളങ്കപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കുറ്റങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ എത്ര വലിയ നന്ദികേടാണ്. അള്ളാഹു പറഞ്ഞല്ലോ, ഒരു കാരണവശാലും കുൽ കിതാലും ഫീഹി കബീർ, അക്രമങ്ങൾ അത് യുദ്ധത്തിന്റെ രൂപത്തിലായാൽ പോലും അത് തിന്മയാണ് എന്ന് ഈ മാസങ്ങളിൽ ദുൽഹജ്ജ് മാസത്തിലെ കുറിച്ച് യസ്അലൂനക അനിശ് ഹറാമി ഖിതാലും ഫീഹി ഖുൽ ഖിതാലും ഫീഹി കബീർ. നബി ചോദിക്കും അവർ, ഈ പവിത്രമായ മാസങ്ങളാണെങ്കിലും ഒരു യുദ്ധ സാഹചര്യത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടണ്ടേ, യുദ്ധം ചെയ്യേണ്ടി വന്നാലോ എന്ന് സംശയം ചോദിക്കുമ്പോൾ അവരോട് പറയണം, കുൽ ഖിതാലും ഫീഹി കബീർ, ഇത് പവിത്രമായ മാസമാണ്, ആയുധമെടുക്കേണ്ട മാസമല്ല എന്ന്. ഈ മാസങ്ങൾ യുദ്ധം ചെയ്താൽ തിന്മയാണ് എന്ന്, അത് അരുത് എന്ന് പറയാൻ, യുദ്ധം മുതൽ താഴോട്ടുള്ള ഏത് തിന്മയും ഈ ദിവസങ്ങൾ ചെയ്താൽ അതിന്റെ ശിക്ഷ കൂടും. ഖത്താദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ദിവസങ്ങൾ ദുൽഹജ്ജ് മാസങ്ങൾ അതിന്റെ പവിത്രമായ മാസങ്ങൾ ഒരു മനുഷ്യൻ തിന്മയിൽ ഏർപ്പെട്ടാൽ ളുൽമ ചെയ്യുകയാണെങ്കിൽ ആ ളുൽമകൾക്ക് മറ്റേതൊരു മാസത്തിൽ ചെയ്യുന്നതിനേക്കാളും ഗൗരവമായ സ്വഭാവമുണ്ടാകും. അഅ്ലമു ഖതിഅത്തൻ വബിസ്റ എന്ന്. പരിശുദ്ധമായ മാസങ്ങൾ നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് മറ്റേത് മാസങ്ങൾ ചെയ്യുന്നതിനേക്കാൾ കടുപ്പമുണ്ടാകുമെന്നും അതിന് ശിക്ഷയിൽ വർധനവുണ്ടാകുമെന്നുമാണ് വിശുദ്ധ പ്രവാചകന്റെ വാക്കിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഖത്താദ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത്. അത് ഗൗരവപ്പെട്ട വിഷയമാണ്. ഇതിൽ നന്മയ്ക്ക് പ്രതിഫലം കൂടും പോലെ തിന്മയുടെ ശിക്ഷയും വർദ്ധിക്കും. ഇത് വലിയ അപമാനമല്ലേ ഈ മാസത്തോട് കാണിക്കുന്നത്? വലിയ നിന്ദതയല്ലേ, അവഗണനയല്ലേ നമ്മൾ കാണിക്കുന്നത്? അതുകൊണ്ട് തന്നെ ഈ മാസങ്ങളിൽ അതുപോലെ പവിത്രമായ സ്ഥലങ്ങൾ, വമൻ യുരിദ് ഫീഹി ബിഇൽഹാദിൻ ബിദുൽമിൻ നുദ്ഖുഹു മിൻ അദാബിൻ അലീം, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജ് 25-ാമത്തെ ആയത്ത് അല്ലാഹു പറയാണ്, നിങ്ങൾ ഈ പവിത്രമായ സ്ഥലങ്ങളെയോ പവിത്രമായ സമയങ്ങളെയോ കളങ്കപ്പെടുത്തിക്കൊണ്ട് ആ സമയങ്ങളിലും സ്ഥലത്ത് നിങ്ങൾ അക്രമം പ്രവർത്തിക്കാനാണ് തീരുമാനമെങ്കിൽ നുദിഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഞാൻ നിങ്ങളെ രുചിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാഹു ആർക്ക് വേണ്ടി ഇതൊക്കെ ആദരിച്ചത്? ആർക്ക് വേണ്ടി ഈ സമയങ്ങൾ മഹത്വപ്പെടുത്തിയത്? ഈ സ്ഥലങ്ങൾക്ക് പരിശുദ്ധി ഉണ്ടാക്കിയത് ആർക്ക് വേണ്ടിയാണ്? മനുഷ്യർ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വെച്ച അവസരങ്ങളാണ്. അതിനോടും നിങ്ങൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ, അതിനോടും നന്ദികേട് കാണിച്ചിട്ട് കാർക്കിച്ച് തുപ്പുന്നവനെ പോലെ നിങ്ങൾ ആ സമയങ്ങളിലും സമയത്ത് പോലും പാപങ്ങൾ ചെയ്യാനാണ് തീരുമാനമെങ്കിൽ നുദ്ഖുഹു മിൻ അദാബിൻ അലീം, വേദനയേറെ ശിക്ഷ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. അള്ളാഹുവിന്റെ തീർച്ചയാണ്, അള്ളാഹുവിന്റെ കൽപ്പനയാണ്. ഗൗരവത്തോടെ മനസ്സിലാക്കണം, ബോധത്തോടെ ജീവിക്കണം മനുഷ്യർ. ഈ ദിവസങ്ങൾ സാധാരണ ദിവസങ്ങളല്ല, അസാധാരണമായ മഹത്വം ഉൾക്കൊള്ളുന്ന ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. അതിനെക്കുറിച്ച് അള്ളാഹു സത്യമിട്ട് സംസാരിക്കുന്നു, റസൂൽ സംസാരിക്കുന്നു, വാചാലമായി സമൂഹത്തെ ഉപദേശിക്കുന്നു. പൂർവികരായ സഹാബാക്കള് അവരുടെ സലഫുകളുടെ ജീവിതം പരിശോധിച്ചാൽ അവർ ഈ ദുൽഹജ്ജിന്റെ ദിവസങ്ങൾ അതിജാഗ്രതയോടെ ജീവിച്ചിരുന്നു. അവർ തിന്മകൾ പറയാൻ, തെറ്റായ വാക്കുകൾ ഉരുവിടാൻ പോലും അവർ ഭയന്നിരുന്നു. കാരണം ഇത് ദിവസം വേറെയാണെന്നുള്ളത് കൊണ്ട്. പൊതുവെ ഏതൊരു മനുഷ്യനും ഒരു ജാഗ്രതയുണ്ടാവും. തെറ്റ് തെറ്റാണല്ലോ, അതിന് ഏത് മാസത്തിലായാലും തിന്മ തിന്മ തന്നെയാണ്. പവിത്രമല്ലാത്ത മാസങ്ങൾ തിന്മ ചെയ്യാമെന്നല്ലല്ലോ. പക്ഷെ അതിജാഗ്രത പുലർത്താറുണ്ട് ആൾക്കാര്. എന്തുകൊണ്ടാണ്? ഇത് ദിവസം വേറെയാണ്, ഇത് സ്ഥലം വേറെയാണ്, ഇവിടെ എങ്ങും പാടില്ല. പരിശുദ്ധമായ സ്ഥലങ്ങൾ, പരിശുദ്ധമായ സമയങ്ങൾ, ഇവിടെ എങ്ങും നമ്മളെ അറിഞ്ഞോ അറിയാതെയോ അബദ്ധത്തിൽ പോലും ഒരു തെറ്റായ വാക്ക് പറയാൻ പാടില്ല എന്ന ബോധം, ഒരു തീവ്രമായ ശ്രമം പൂർവികർ വെച്ചു പുലർത്തുമ്പോ ഒരു മടിയില്ലാതെ നമ്മൾ പഴയതുപോലെ ഒരു കൂസലും നമുക്കില്ല. ഒരു കൂസലുമില്ലാത്ത വിധത്തിൽ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് റബ്ബ് നോക്കുകയാണ് നമ്മളെ, നമുക്ക് അവസരം വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളെ പരിഗണിക്കേണ്ട ഒന്നാമത്തെ പരിഗണന ജീവിതത്തിൽ സൂക്ഷ്മത ഉണ്ടാവണം. തെറ്റുകളിൽ നിന്ന് മാറി നടക്കാനുള്ള ഇച്ഛാശക്തി നമ്മൾ എന്തെങ്കിലും പുറത്തെടുക്കണം. നമ്മളെ കൊണ്ട് നമ്മളെ സ്വയം നിയന്ത്രിക്കാൻ നമുക്ക് തീരുമാനമാണ്. ഈ മാസം ഈ ദിവസങ്ങൾ ഇതിനെ കളങ്കപ്പെടുത്തില്ല ഞാൻ എന്നൊരു പ്രതിജ്ഞ എടുത്തിട്ട് കൃത്യമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അതോടൊപ്പം തന്നെ നമുക്ക് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഏറ്റവും നല്ല പ്രവർത്തികൾ നടക്കേണ്ട ദിവസമാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട അമൽ നടക്കുന്നത് മാ മിൻ അമലി അഹബ്ബു ഇലല്ലാഹി വഅസ്കാ ഇലാ റബ്ബിഹി മിൻ ഖൈരിൻ യഅലമുഹു ഫി അശ്രി ദുൽഹജ്ജ. ദുൽഹജ്ജ് 10 ദിവസങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളെക്കാളും മഹത്തരമായ കർമ്മങ്ങൾ, അള്ളാഹുവിന്റെ അടുക്കൽ പ്രിയപ്പെട്ട കർമ്മങ്ങൾ, അള്ളാഹുവിന്റെ അടുക്കൽ പരിശുദ്ധമായ കർമ്മങ്ങൾ മറ്റൊന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദുൽഹജ്ജ് 10 ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠവും ഏറ്റവും പരിശുദ്ധവും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂൽ പറയുമ്പോൾ സ്വഹാബത്തിൽ ചില ആൾക്കാർ ചോദിച്ചു, വൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ സൈനിക സേവനത്തിന് പോകുന്ന ജിഹാദുണ്ടല്ലോ, ആ ജിഹാദിനേക്കാൾ കൂലിയുണ്ടോ നബിയെ എന്ന്. ദുൽഹജ്ജ് 10 ദിവസങ്ങൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന തികച്ചും സാധാരണമായി പള്ളിക്കകത്തോ മറ്റോ ഇരുന്നിട്ട് ചെയ്യുന്ന തസ്ബീഹുകൾ, തഹ്ലീലുകൾ, ഈ ദിവസങ്ങൾ എടുക്കുന്ന നോമ്പുകൾ, ഈ ദിവസങ്ങൾ നിർവഹിക്കുന്ന പ്രത്യേകമായ നിലയിൽ ഒരു മനുഷ്യൻ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അമലുകൾ, ആ അമലുകൾക്ക്, ഈ അമലുകൾക്ക് അള്ളാഹുവിൻ റസൂൽ ഒരു മനുഷ്യൻ ജിഹാദിന് പുറപ്പെട്ടാൽ ആ ജിഹാദിന് പുറപ്പെടുന്നതിനേക്കാൾ കൂലിയുണ്ടോ എന്ന് റസൂലിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു റസൂൽ പറഞ്ഞു, അതെ, ജിഹാദിനേക്കാൾ കൂലിയുണ്ട്. ഇല്ല, മൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. ജിഹാദിനേക്കാൾ കൂലിയുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ സൈനിക സേവനം ചെയ്യുന്ന ഒരു മനുഷ്യനെക്കാളും പോരിശയും പവിത്രതയും ഈ ദിവസങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കുണ്ട് എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു യോദ്ധാവിനെ ഒഴികെ ഒരാൾ അയാളുടെ സ്വന്തം സമ്പാദ്യവും ശരീരവും കൊണ്ട് യുദ്ധത്തിന് അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടു. രണ്ടുമായിട്ടും അയാൾ മടങ്ങി വന്നില്ല. അയാൾ മടങ്ങി വന്നിട്ടേ ഇല്ല. അയാളുടെ പണവും മടങ്ങി വന്നില്ല, അയാളുടെ സമ്പാദ്യവും മടങ്ങി വന്നില്ല, അയാളും മടങ്ങി വന്നില്ല. രണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിച്ച് അവസാനിപ്പിച്ചു പോയ ചില യോദ്ധാക്കളുണ്ടല്ലോ, അവരെ മാറ്റി നിർത്തിയാൽ സാധാരണയായി യുദ്ധത്തിൽ പങ്കിട്ട് ജീവൻ മരണത്തിന്റെ ഇടയിലൂടെ സഞ്ചരിച്ച് മടങ്ങി വരുന്ന, ജീവൻ സുരക്ഷിതമായി മടങ്ങി വരുന്ന യോദ്ധാക്കളെക്കാൾ കൂലിയുണ്ട് ദുൽഹജ്ജ് 10 ദിവസങ്ങളിൽ പുണ്യം പ്രവർത്തിക്കുന്നവനെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ നമ്മളെ കൊണ്ടൊക്കെ നടക്കണ കാര്യമാണോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ത് ചെയ്യുക, ജീവൻ പിടിച്ചുകൊണ്ട് ഒളിച്ചോടാനും ഓടി ഒളിക്കാനും അല്ലാതെ ഒന്ന് പോരാടി നിൽക്കാനുള്ള ഗട്ട്സെങ്കിലും നമുക്കുണ്ടോ? നമ്മളൊക്കെ ഇങ്ങനെ ദുആ ചെയ്യുമ്പോഴൊക്കെ പറയും അള്ളാഹു ശുഹദാക്കളുടെ മരണം തരണേന്ന്. അപ്പൊ ഇതിന് അർത്ഥം അറിഞ്ഞിട്ട് തന്നെയാണോ എന്ന് പറയുന്നറിയില്ല. നമ്മളൊക്കെ പറയാറുണ്ട് ചിലപ്പോഴെങ്കിലും ശുഹദാക്കളുടെ മരണവും ഉലമാക്കളുടെ ജീവിതം എന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്.
അത് പ്രാർത്ഥന മോശമെന്നല്ലേ പറയുന്നത്? ഈ പ്രാർത്ഥിക്കുന്ന നമുക്ക് അതൊരു പ്രാർത്ഥനയെ പഠിച്ചത് കൊണ്ട് പറയുന്നല്ല, അതിൻ്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി. ശോധ രക്തസാക്ഷി എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയാ ആ മരണത്തിന്റെ ഒരു സ്വഭാവമൊക്കെ പഠിക്കുകയാണെങ്കിൽ അത് വേണ്ട. അള്ളാഹു സുരക്ഷിതമായ മരണം, കിടക്കയിൽ അത് ആഗ്രഹമൊക്കെ തീർന്ന് വയസ്സായി പ്രായമായി ഇനി വീട്ടുകാർക്കും ഭാരമായി എന്ന് തോന്നുമ്പോൾ നോർമൽ മരണം, വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു മരണം എന്നേ നമുക്ക് പ്രാർത്ഥിക്കാൻ തോന്നും. പക്ഷേ ഈ ശുഹദാക്കളുടെ മരണമൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാറേ ഉള്ളൂ. ഒരു രക്തസാക്ഷിത്വം മുമ്പിൽ കാണുന്ന ഒരു സാഹചര്യത്തിൽ, ഒരു പോരാട്ട ഘട്ടത്തില് അടിയുറച്ച് നിൽക്കാൻ, യക്കീനോടെ ഈമാനോടെ പടച്ചവനെ ആദർശം ഉയർത്തിപ്പിടിച്ച് നിൽക്കാനുള്ള ആ തന്റെ ഇടവും ഇന്ന് കാണുന്ന ജനങ്ങൾക്ക് മഹാഭൂരിപക്ഷത്തിനും ഉണ്ടാവില്ല. ഈ ഭീരുത്വത്തിന് വെള്ളപൂശിയിട്ടാണ് ഇന്ന് നമ്മളെല്ലായിടത്തും തലവണങ്ങുന്നത്. ഇല്ലാത്ത മതേതരത്വത്തിന്റെ എന്ത് ചെയ്യുക, കാവൽക്കാരെ പോലെ നമ്മൾ പ്രവർത്തിക്കുന്നത്. ഭയന്നിട്ടേ ജീവിക്കാനുള്ള കൊതിയും മരിക്കാനുള്ള ഭയവും മനുഷ്യനെ വേട്ടയാടിയപ്പോ നമ്മൾ എല്ലായിടത്തും തൊഴിക്കുന്ന കാലിൽ പോലും ചുംബിക്കുന്ന നയം സ്വീകരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴും ആലോചിച്ച് നോക്കൂ, യോദ്ധാക്കൾക്ക് ജീവൻ പണയപ്പെടുത്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടുക. അള്ളാഹുവിന്റെ മാർഗത്തിന് വെറുതെ നിൽക്കുന്ന മനുഷ്യരെ പോയി വെട്ടിവീഴ്ത്തുന്നതിന്റെ പേരല്ല റബ്ബിന്റെ മാർഗത്തിലുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ. വിശ്വാസികളെയും വിശ്വസിച്ചവരെയും ഒരു നാടിന്റെയും സ്വത്വവും സ്വൈര ജീവിതവും സംരക്ഷിക്കാൻ വേണ്ടി, ആദർശം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വല്ലവനും പോയി വെട്ടിവീഴ്ത്തുന്നതല്ല. ഇങ്ങോട്ട് കടന്നാക്രമിക്കുമ്പോ, ഇങ്ങോട്ട് വെട്ടിവീഴ്ത്താൻ വരുമ്പോ പ്രതിരോധിക്കാൻ വേണ്ടി ജീവൻ പണയപ്പെടുത്തി ഒരു സമൂഹത്തിന് വേണ്ടി നിൽക്കുന്നവൻ, അങ്ങനെ പോരാടി മരിക്കേണ്ടി വന്ന മനുഷ്യൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നവനാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടി മരിക്കുന്നവൻ. അങ്ങനെ പോരാടാൻ ധൈര്യം കാണിക്കുന്ന ഒരു മനുഷ്യനുള്ള കൂലി കൊടുക്കാമെന്ന് ഈ ദിവസങ്ങളിൽ പ്രവർത്തിച്ചാലേ നിങ്ങൾ എടുക്കുന്ന നോമ്പുകൾക്ക് കൂലി നൽകാമെന്ന്, നിങ്ങളുടെ ദിക്റുകൾക്കും തസ്ബീഹുകൾക്കും കൂലി നൽകാമെന്ന് പറയുമ്പോൾ എത്ര നിസ്സാരമായിട്ട് വലിയ പ്രതിഫലം, വളരെ ലളിതമായ പ്രവൃത്തിയിലൂടെ വലിയ പ്രതിഫലങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നൊരവസ്ഥ. അള്ളാഹു റസൂൽ പറഞ്ഞല്ലോ, ഫഅക്സിറു ഫീഹിന മിന തസ്ബീഹി വത്തക്ബീരി വത്തഹ്ലീൽ. ഈ ദിവസങ്ങളിൽ അധികമായി തക്ബീറുകൾ ചൊല്ലൂ നിങ്ങൾ, അധികമായി തസ്ബീഹുകൾ ചൊല്ലൂ നിങ്ങൾ, നിങ്ങൾ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കൂ. അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ നന്മകൾ വർദ്ധിപ്പിക്കുന്ന അസാധാരണമായ ദിവസമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു തക്ബീർ പോലും പറയാൻ കഴിഞ്ഞില്ലല്ലോ നമുക്ക്, കഴിയുന്നില്ലല്ലോ നമുക്ക്. എന്തേ വൈമനസ്യം, എന്തേ മടുപ്പ്, എന്ത് ചെലവുള്ള നമുക്ക് തക്ബീർ പറയാൻ എന്താ ചെലവുള്ളത്? ഈ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ ഈ ദുൽഹജ്ജ് മാസമായി കഴിയുമ്പോൾ സുബഹി കഴിഞ്ഞ് നേരെ അങ്ങാടിയിലേക്ക് ഇറങ്ങും. സുബഹി കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ജോലിക്കും പണിയുമായിട്ട് ഇറങ്ങുന്ന സ്ഥലമാണല്ലോ അങ്ങാടി. കമ്പോളങ്ങളിലൂടെ തെരുവുകളിലൂടെ അവർ നടക്കുമ്പോഴൊക്കെ ഉറക്കെ തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ആ തക്ബീർ കേട്ട് ജനങ്ങളും തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കും. ഒരു നാടൊട്ടാകെ തക്ബീറിൽ മുഴുങ്ങുന്നൊരു സാഹചര്യം ഈ രണ്ട് വ്യക്തികളിലൂടെ ഉണ്ടാകാറുണ്ട്. അവരെങ്ങനെ സഹാബാക്കൾ ഇറങ്ങി നടന്നിട്ട് തക്ബീർ ചൊല്ലുകയാണ്. ശരിയാണല്ലോ, ഇത് തക്ബീറിന്റെ ദിവസങ്ങളാണല്ലോ എന്ന്. വലിയ ചെലവുള്ള കാര്യമല്ലല്ലോ, വലിയ ചെലവുള്ള കാര്യമല്ല. അള്ളാഹു അക്ബർ എന്ന് പറയാൻ എത്ര ശ്രമം വേണം, എത്ര അധ്വാനം വേണം, എത്ര രൂപയുടെ ചെലവ് വേണം. ഒരു ചെലവുമില്ല. പക്ഷെ ആ തസ്ബീഹുകളുണ്ടല്ലോ, നിങ്ങളെ തക്ബീറുകൾ, അത് നിങ്ങളുടെ മീസാനെ നിറയ്ക്കാനുള്ള പവർ ഉണ്ടാകും. ദിക്റുകൾ എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമില്ല. ദിക്ർ റബ്ബിനെ ഓർക്കുക. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ റബ്ബിനെ ഓർത്തുകൊണ്ട് ഹൃദയത്തിൽ തട്ടി നാവിൽ നിന്ന് അള്ളാഹു അക്ബർ എന്നൊരു വാക്ക് വന്നാലുണ്ടല്ലോ, ആ ഒരു വാക്ക് മതിയാകും തംലഉൽ മീസാൻ.
നിങ്ങളുടെ നന്മയുടെയും തിന്മയുടെയും തുലാസ് തൂക്കുമ്പോ നന്മയുടെ തട്ടിന് ഭാരം കൊടുക്കാൻ നെഞ്ചിൽ റബ്ബിനെ ഓർത്തു പറഞ്ഞൊരു ദിക്ർ മതിയാകുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ കുറെ ദിക്റുകൾ പറയാനുള്ളതാണ് ജീവിതം. നമ്മൾ ആരെയും മറന്നിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോഴാണ് നമ്മൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാവുക. നമ്മളെല്ലാവർക്കും പ്രിയപ്പെട്ടാവുന്ന എപ്പോഴാണ് നമ്മൾ ആരെയും മറന്നിട്ടില്ലെന്ന്. ഞാനിവിടെ ഗൾഫിൽ പോയാലും എൻ്റെ മക്കൾക്ക് വേണ്ടിയാ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടിയാ, എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്, എൻ്റെ സമ്പാദ്യത്തിൻ്റെ വിഹിതം അവർക്ക് എത്തിക്കാറുണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. എത്ര വാട്സപ്പ് ഗ്രൂപ്പുകൾ, എത്ര കൂട്ടുകാർ, എത്ര നാട്ടുകാർ, എല്ലാവരുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ. ആ നിലയിൽ എല്ലാവരെയും നമ്മൾ ഓർക്കുന്നു. എല്ലാവർക്കും നെഞ്ചിലിടമുണ്ട്, എല്ലാവർക്കും നമ്മുടെ ഓർമ്മയിലിടമുണ്ട്. പടച്ചവനെ മാത്രം നമ്മൾ ഓർക്കാറില്ല, റബ്ബിനെ നമ്മൾ ഓർക്കാറില്ല. റബ്ബിനെ ഓർക്കുന്നുണ്ടല്ല എന്ന് റബ്ബിനെ ബോധ്യപ്പെടുത്തണ്ടേ നമ്മൾ. അള്ളാഹു നിന്നെ മറന്നിട്ടില്ല കേട്ടോ, നീ തന്ന ബന്ധങ്ങളെ എനിക്കുള്ളൂ എന്ന്, നീ തന്ന ബന്ധങ്ങളെ എനിക്കുള്ളൂ എന്ന്. എന്നെ ജനിപ്പിച്ചവൻ നീയാണല്ല, എനിക്ക് നീ തന്ന മാതാപിതാക്കളാണുള്ളത്, നീ തന്ന മക്കളാണുള്ളത്, നീ തന്ന പ്രണയസഖി അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൾ എൻ്റെ ഭാര്യ നീ തന്നവളാണ് അള്ളാഹുവേ, നീ തന്ന കുറെ കൂട്ടുകാർ എനിക്കുണ്ട് അള്ളാഹു, നീ തന്നവരായിട്ടല്ലാതെ മറ്റാരും എനിക്കില്ല, എല്ലാം തന്ന നിന്നെ ഞാൻ മറന്നിട്ടില്ല അള്ളാഹുവേ എന്ന് മനുഷ്യൻ ഇടയ്ക്കിടയ്ക്ക് ബോധിപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയ നമസ്കാരം, അതിനുവേണ്ടിയ ഓരോന്നും, ഓരോ കർമ്മങ്ങളും, ഓരോ ചിന്തകളും, ഓരോ ദിക്റുകളും, അതിനുവേണ്ടി അവസരം വെച്ച് റബ്ബിനെ നമ്മൾ മറന്നിട്ടില്ല എന്ന് റബ്ബിനെ ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹു നിന്നെ ഓർക്കുന്നുണ്ട് കേട്ടോ, എല്ലാവരേക്കാളും നീയാണ് എനിക്ക് പ്രിയപ്പെട്ടവനെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കാനുള്ള ശ്രമം അതാണ് വിശ്വാസികൾ നടത്തേണ്ടത്. അതിനുവേണ്ടി റബ്ബ് തുറന്നു വെക്കുന്ന വലിയ വലിയ അവസരങ്ങൾ, അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അവസരമാണ് ദുൽഹജ്ജ് മാസം. ദുൽഹജ്ജ് മാസത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ അതിനുവേണ്ടി പ്രത്യേകം പരിഗണിക്കപ്പെടേണ്ട സമയങ്ങളാണ്. അധികമായി ദിക്റുകൾ ചെയ്യൂ, അധികമായി തസ്ബീഹുകൾ ചൊല്ലൂ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ ഗൗരവത്തോടെ ഈ ദിവസങ്ങളെ പരിഗണിക്കുക. കഴിവിൻ്റെ പരമാവധി നന്മകൾ, കഴിവിൻ്റെ പരമാവധി നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന വിധത്തിൽ ദാനധർമ്മങ്ങൾ, മറ്റേത് പ്രവൃത്തികളും നിങ്ങളെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ, ഏത് നന്മകൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുന്ന ദിവസങ്ങളിൽ അതിലേറെ ജാഗ്രതയോടെ തിന്മകളിൽ നിന്ന് മാറി നടക്കുക. ഒരു അബദ്ധത്തിൽ പോലും മോശമായ മ്ലേച്ഛ വൃത്തികളിലേക്ക് നമ്മൾ കടന്നു പോകേണ്ട ദിവസങ്ങളല്ല ഇത്. മോശമായ വാക്കുകൾ പോലും ഉച്ചരിക്കേണ്ട സമയങ്ങളല്ല ഇത് എന്നൊരു ബോധം നമുക്കുണ്ടാകണം. ചിന്തിച്ച് ഗൗരവത്തോടെ ഈ മഹത്തായ ദിവസങ്ങളെ ആദരിച്ചുകൊണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ, ഇതിന് കൃത്യമായ അള്ളാഹു വയ്ക്കുന്ന ആനുകൂല്യങ്ങൾ മുതലെടുത്തുകൊണ്ട് ഈ ദിവസങ്ങൾ ഉപകാരപ്പെടുത്താൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.